ഹായ്. അപ്പമ്മേ, നമ്മളെന്താ ഉണ്ടാക്കാൻ പോണത്?
ആ. ചപ്പാത്തി.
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 അപ്പൊ നമ്മള് കുറച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്.
മാവ് കുറച്ചല്ലേ?
കുറച്ച് വെച്ചാലൊന്ന് മയം വരുള്ളൂ.
അതെ.
മാവൊക്കെ സെറ്റാക്കി.
നമുക്ക് ഉരുളയാക്കാം.
ഉരുളിയേ?
ആ മുത്തശ്ശി അപ്പോൾ കൂട്ടാനല്ലേ കഷ്ണങ്ങളൊന്ന് നുറുക്കട്ടെ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കഷ്ണം മുറുക്ക കഷ്ണം മുറുക്ക. അപ്പൊ അമ്മ പരത്താൻ നിക്കമ്മേ?
ആ, ഉരുളയാക്കാം.
പരത്തല്ലേന്നാ?
അതെ.
നല്ല അടിച്ചോളൂ അതിനെ ഡിഷും ഡിഷും.
ഞാൻ മയം വന്നു.
മയം വന്നോ?
ആ.
ആ. അപ്പൊ അതാ മുത്തശ്ശി.
നമുക്ക് കഴിക്കാറാകുമ്പോ കുഞ്ഞാവ് ഉറങ്ങിയിട്ടില്ലേ, കുഞ്ഞാവെ കാണിക്കാം.
ആ ആ ആ മുത്തശ്ശി ഇതവിടെ ഉള്ളി നുറി എന്ന് നുറുക്കുന്നു, അരിയുന്നു, നുറുക്കുന്നു അല്ലേ മുത്തശ്ശി?
ഉറങ്ങിയ.
അപ്പോൾ ഇത് കനം കുറച്ച് നുറുക്കേ, വേഗം വാട്ടിയാൽ മതി, അപ്പോൾ വേഗം ആയിക്കോളും.
ആ ആ ആ
പിന്നെ ഇഞ്ചി പച്ചമുളകും ചെറുതാക്കി നുറുക്കുക.
ഉം.
നമ്മള് കിഴങ്ങ് നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ അമ്മ അതവിടെ മയത്തിലായ ചപ്പാത്തി അല്ലേ ഉരുളയാക്കുന്നു.
ഉരുള. മഴക്കാലത്തേ ചപ്പാത്തി, ചൂടുള്ള ചപ്പാത്തി നല്ല ടേസ്റ്റാ, അല്ലേ കുട്ടു?
ആ. അതെ, ചൂടുള്ള ചപ്പാത്തിയും മസാലക്കറിയും.
അതെ. ഇന്ന് മസാല അല്ല കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കണത്.
ഉം. ഏ
മസാല മുത്തശ്ശിക്ക് വലിയ ഇഷ്ടമില്ല.
മസാല അല്ല കേട്ടോ.
ആ.
അപ്പോൾ എല്ലാവർക്കും ഒന്നെന്നെ മതി എന്ന് പറഞ്ഞു അമ്മ.
ആണോ?
ആ,
അപ്പം അങ്ങനെ.
ആ.
മുത്തശ്ശിക്ക് ബാജി.
ബാജി. ആ ആ ആ ഞാൻ മസാല പൊടി ഇട്ടോളാം.
ആ, ആയിക്കോട്ടെ.
എന്നാ.
അല്ലെങ്കിൽ നമ്മൾ പട്ടാണി ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ടല്ലോ, മീറ്റ് മസാലപ്പൊടി, മല്ലിച്ചപ്പ്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്, പുതിനയിലൊക്കെ ഇട്ടിട്ട്.
ആ ആ ആ അതെ.
ഇന്ന് അങ്ങനത്തെ കൂട്ടാനല്ല.
ആ.
അപ്പൊ നമ്മളത് ആദ്യത്തെ ഉരുള പരത്തുകയാണ്.
ആദ്യത്തെ ഉരുള പരത്തുകയാണ്.
ഇന്ന് മഴ ഇല്ല നമുക്ക്, ചൂട് ഭയങ്കരം.
ഇന്ന് മഴയില്ലല്ലേ? ഉം വെയിലുണ്ടല്ലോ.
ആ
നല്ല റൗണ്ടായിട്ട് കനം കുറച്ച്.
കുട്ടി ഇങ്ങനെ പറയുമ്പോഴാ റൗണ്ട് പോണത് കേട്ടോ.
ആണോ?
ആ
ആ.
ഞാൻ പറയുകയാണ് കേട്ടോ.
ആ മുത്തശ്ശി കരയണു കുട്ടു.
ആണോ? ആ, മുത്തശ്ശി അറിയണു.
ഉം മുത്തശ്ശിക്ക്
മുത്തശ്ശി സങ്കട.
ചില ഉള്ളിക്കേ ഉള്ളൂ, ചിലപ്പോഴൊക്കെ ഇങ്ങനെ വരാറില്ല.
ആ
ആ.
നല്ല ഉള്ളിയാകുമ്പോഴാവോ
അതെ,
ആ
കരയുക.
നല്ല ഉള്ളിക്കാണ് കരച്ചിലുണ്ടാവുക.
അതെ.
നമ്മളൊന്നായിട്ടോ കുട്ടു.
ഒന്നായില്ലേ?
ഉം ഉം
മുത്തശ്ശി കരയണേനിടയ്ക്ക് ഒന്നായി കേട്ടോ. അപ്പോ ആ ഇഞ്ചി പച്ചമുളക് നുറുക്ക നുറുക്ക. കടായി അല്ലേ അമ്മ വെക്കണത്?
കടായി കടായി.
കടായി കടായി.
മുത്തശ്ശി പച്ചമുളക് എന്താ ചെയ്യാ കുട്ടു?
ഉം.
ഇങ്ങനെ ചെറുതാക്കി വട്ടത്തിലാക്കുക ചെയ്യുക. ഇതാ ഇഞ്ചിയുടെ ഒപ്പം ഇങ്ങോട്ട് കാണിക്കൂ.
ആ ആ
ഇതാ ഇതേപോലെ.
മറ്റേതാവുമ്പോഴേ കനം കൂടും.
ഞാനെന്താ ആ ഞാനെന്താ പറയാ, ഞാൻ നീളത്തിലാ നുറുക്കുക.
നീളത്തിലോ?
ഉം ഇങ്ങനെ നീളത്തില് കുറച്ച്, മുത്തശ്ശി വട്ടത്തില്.
ആ ആ
അത് നാടൻ മുളകാണ് വെച്ചാൽ മുളകാ പച്ചടിക്ക് മുത്തശ്ശി അങ്ങനെ ചീന്തിയിടാറുണ്ട്.
ആ ആ ആ ആ
ഇതിങ്ങനെ ചെയ്യാറ്. അപ്പം അങ്ങനെയാകുമ്പോൾ കനം കുറച്ച് കിട്ടും. മറ്റേ ചീന്തുമ്പോൾ അത്ര കനം കുറയില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ ഇത് വാട്ടുമ്പോൾ ശരിയായി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യണത്.
ആ ഇപ്പോൾ സവാളയും പച്ചമുളകും ഒക്കെ ഇഞ്ചില്ലേ?
പച്ചമുളകും ഇഞ്ചിയും.
ഉള്ളി ഏ വെളിച്ചെണ്ണ ഒഴിച്ചോ?
വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
വെളിച്ചെണ്ണ വെച്ചോളൂ.
വെള്ളുള്ളി പൊടിപ്പിടണം, നല്ല വേഗം വാടി കിട്ടും.
ആ ആ കുറച്ച് മഞ്ഞപ്പൊടിയില്ലേ അമ്മേ?
ആ അപ്പൊ നമുക്ക് നല്ലോണം ഉടയ്ക്കാം.
അതെ, കങ്ങുടയ്ക്കാനുള്ള മാത്രമുള്ള മിഷനല്ലേ അമ്മേ?
അതെ.
എല്ലാം പറ്റൂലേ?
ആ അത് അമ്മ വാങ്ങിയതാ ഓൺലൈനിൽ നിന്ന്.
ആ ആ
എണ്ണ എടുക്കാം.
കഴിച്ചോളാം അമ്മേ. ഇപ്പൊ ദാ ചപ്പാത്തി പെട്ടെന്നാവാ അമ്മേ. രണ്ട് കല്ല് വെച്ചൂലെ നമ്മള്?
പെട്ടെന്ന് വേഗമാവാൻ വേണ്ടിയിട്ട് രണ്ട് കല്ല് വെച്ചു.
അതെ.
ഇത്രയും ചപ്പാത്തി ഉണ്ടാക്കണ്ട, അപ്പൊ കുറേ സമയം നിന്ന് ഉണ്ടാക്കണം.
ആ അതെ.
അപ്പൊ ഒന്നില് മുത്തശ്ശി ഉണ്ടാക്കും, ഒന്നില് ഞാനും ഉണ്ടാക്കും.
ആ
ഞാനുണ്ടാക്കുന്ന നന്നാവുമെന്ന് കാണാട്ടോ.
ആ മത്സരാണോ?
ഏ മത്സരമൊന്നല്ല കേട്ടോ.
ഉം.
ഉം.
അമ്മയും മക്കളും എന്ത് മത്സരാ.
ആ എന്നാലും ചപ്പാത്തിക്കല്ലേ?
നൈറ്റ് വേണം അച്ഛനെ വിളിക്കാൻ.
ആ.
അച്ഛന് കഴിക്കാൻ വൈകിട്ടുണ്ടാവും.
ഉം, എനിക്കും കഴിക്കാൻ വൈകി.
ആ, അച്ഛൻ്റെ കഴിഞ്ഞിട്ട് കുട്ടൂന് തരാം.
ആയിക്കോട്ടെ.
കുട്ടുമ്പോ മൊബൈൽ കയ്യിലുള്ളതുകൊണ്ടാ കരയാതിരിക്കുന്നത്.
ഉം, കരയേ കരയൊന്നുമില്ല.
കഴിക്കാൻ ധൃതിയായിട്ട്.
ആ, ഏയ് കരയൊന്നുമില്ല വിശക്കുമ്പോ. ഉം. അതൊക്കെ പണ്ട് ചെറുതാകുമ്പോഴല്ലേ കരയ.
ഇപ്പൊ കരയില്ല, ഇപ്പൊ വലിയ കുട്ടിയായില്ലേ അല്ലേ?
ഏയ് അങ്ങനെ. നീ ചൂടായില്ലേ? ദാ അത് ചൂടായമ്മേ.
ഒന്നും കൂടി ആവണം, ആവി വരട്ടെ.
ദാ ആവി വരുന്നുണ്ട്, കാണണ്ടല്ലോ.
വന്നോ?
ഉം. ഒന്നിട്ടോളൂ. ഉണ്ടോ ആയണ്ണേ? അപ്പൊ അപ്പുറത്ത് ഏകദേശം ആയിണ്ടാവും.
അതൊന്നുകൂടെ ആവാം, കുറച്ച് കത്തുള്ളൂ ഗ്യാസ്.
ആ, അല്ല പിന്നെ അല്ല, ഇത് വേറെ മോഡൽ കല്ലാണല്ലോ അല്ലേ?
ഉം.
പരന്ന ടൈപ്പ്, മറ്റേ സർക്കിളല്ലേ?
അതെ.
അതിനല്ല, ഈ ഗ്യാസ് നല്ലോണം കത്തും. ഇത് കത്തൽ കുറവാണ്.
ആ, അതെ അതെ, അതാണ്.
ആ.
എപ്പോഴും എണ്ണ വെട്ടേണ്ട ആവശ്യമില്ല.
വേണ്ട, അതിപ്പോ ആദ്യം ഒന്ന് പുരട്ടീന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പുരട്ടണമെന്നൊന്നുമില്ല, എന്നാ പിന്നെ വേഗം ആവും ചെയ്യും.
ആ ആ. അതെ.
ഇപ്പോൾ ചൂടായി.
ആ, ചൂടായി.
ചൂടായില്ലേ? ഉം.
അടുത്തിട്ടോളൂ.
ദാ. രണ്ട് എട്ടൊക്കെ വേണ്ടി വരും കേട്ടോ.
രണ്ടിട്ടതോ?
വേണ്ടമ്മേ?
ആ, എന്നാ എടുക്കുക എടുക്കുക, രണ്ട് എടുക്കുക.
ഒന്നുകൂടെ എടുക്കാം.
ഉം.
നമ്മൾ ആദ്യത്തെ ചപ്പാത്തിയായി കാസറോളിലേക്ക് മാറ്റാം.
അതെ. കാസ്ട്രോൾ.
ഇതോ കൂട്ടു ഈ ചപ്പാത്തി.
ഉം. ആ, മുത്തശ്ശിന്റെ അല്ലേ?
ആ,
മുത്തശ്ശി ചപ്പാത്തി അല്ലേ? ആ, മുത്തശ്ശി മത്സരം വെച്ച് പോയതാ.
അതല്ല അതല്ല കേട്ടോ, ഈ കല്ലിന് എന്തോ പ്രശ്നമുണ്ട്.
ഏ?
ഇപ്പൊ നമ്മൾ അങ്ങനെ എപ്പോഴും അങ്ങനെ എടുക്കാറില്ല, അതുകൊണ്ടാ തോന്നുന്നു.
ആണോ?
ഇതാണ് ഇപ്പൊ എന്നും എടുക്കാറ്. അപ്പൊ മുത്തശ്ശി അവിടുത്തെ കല്ല് പോയിട്ടേ, മുത്തശ്ശിയുടെ അവിടുത്തെ കല്ല് പോയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ. ആ. ആ.
അപ്പൊ അതങ്ങനെ നിക്കട്ടെ.
ആ, അതെ. കല്ലെത്തിയോ? ആ, കല്ലെത്തി കല്ലെത്തി.
മുത്തശ്ശി കല്ലും കൊണ്ട് വന്നു. ആയ്, വലിയ കല്ല് മുത്തശ്ശിയുടെ.
വലിയ കല്ലും ചട്ടുകവും.
അപ്പൊ
അത് വാങ്ങും.
എന്നാ വാ, വാങ്ങിക്കോളമ്മേ.
അപ്പൊ നമുക്കത് വാങ്ങാം.
ഇപ്പൊ മുത്തശ്ശി അടുത്ത റൗണ്ട് എടുത്തോളൂ മുത്തശ്ശി.
അതിന്
അടിപൊളി. മുത്തശ്ശി അല്ല, ഞങ്ങളിപ്പോ മുത്തശ്ശിന്റെ എന്താ കേടുന്ന ചപ്പാത്തിനെ പറഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ അമ്മേ?
ഞാനൊരു കഷ്ണം കഴിച്ചു.
അത് കഴിച്ചോ?
ഉം.
ആ.
മുത്തശ്ശി ഉണ്ടാക്കി. ആ കല്ലിൻ്റെ കുഴപ്പം അപ്പതാ മുത്തശ്ശി ഉണ്ടാക്കണു.
ആണോ?
അത് ഞാൻ പറഞ്ഞു കേട്ടോ അമ്മ, കല്ലിന്റെ കുഴപ്പമാണെന്ന്.
ആ.
കുട്ടി വെറുതെ അമ്മേനെ ഇതാക്കാൻ വേണ്ടി പറയാണ്.
ഉം.
മുത്തശ്ശി എത്ര ചുണ്ടിയിരിക്കും അറിയാനാ.
നായനെ.
മുത്തശ്ശി വേണ്ടതിനൊക്കെ ചുണ്ടിയെടുക്കും.
ആ, ഇപ്പൊ ചപ്പാത്തി ഇതാ മൂന്നാലെണ്ണ അല്ലേ അമ്മേ?
നാലഞ്ചെണ്ണായി.
അതെ, അച്ഛനുള്ള ഫസ്റ്റ് കോട്ടയാണോ?
അതെ,
മുത്തശ്ശി കഴിക്കാൻ കേട്ടോളൂ ചപ്പാത്തി.
ആ ആ പാട്ടി
ചപ്പാത്തി കഴിക്കുക, ചൂട് ചപ്പാത്തി.
ആ, അതെ അതെ.
അത് രണ്ടെണ്ണം കഴിക്കൂ, പിന്നെ തരാം.
രണ്ടെണ്ണം. ആ ആ.
ചൂടോടെ കഴിക്കാം.
അങ്ങനെ ഇനി കൂട്ടാൻ എന്റെ സ്പെഷ്യൽ പ്ലേറ്റ്.
കൂട്ടാൻ.
കൂട്ടാൻ
അതെ, നല്ല പ്ലേറ്റാ കുട്ടുവിൻ്റെ.
ആ,
കൂട്ടാൻ ചൂടുണ്ട്.
അച്ഛൻ്റെ പ്ലേറ്റ് നോക്കൂ കുട്ടു.
അച്ഛനൊരു കൂടുതൽ കള്ളിട്ടാൻ വേണ്ടിട്ടേ.
കൂട്ടാൻ കൂട്ടാൻ ചൂടുണ്ട്.
ആ, അച്ഛൻ. അതെ.
ആ.
ആ പറക്കണ ചൂട്.
ഓ, ആ,
അതുകൊണ്ട് അടിയിൽ പ്ലേറ്റ് അടിയിൽ പ്ലേറ്റ് വെക്കേണ്ടി വന്നു.
നല്ല ടേസ്റ്റ് ആവും രണ്ടും കൂടെ മഴ. അതെ,
ആ ആ മതി.
എന്നാ ഉണ്ടാത്തത്?
ആ ആ കൂട്ടാൻ വന്നോണ്ടേ ഉണ്ടാകാൻ പറ്റില്ല.
കുട്ടീന് കൂട്ടാൻ നല്ല ഇഷ്ടമാണ്. എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ.
ഉം.
ആ
കുറച്ച് കഴിച്ചാൽ മതി.
അടിപൊളി.
ആ അടിപൊളിയാ.
ഉം.
സൂപ്പർന്ന് പറയും, കുറച്ച് കഴിച്ചാൽ മതിന്നോ? അപ്പൊ അധികം കഴിക്കണ്ടേ?
ആ സൂപ്പർ എന്ന് പറഞ്ഞാൽ കൂടുതൽ കഴിക്കണല്ലോ.
അതെ, ഞങ്ങളൊക്കെ അങ്ങനെയാ പഠിച്ചത്.
ഏ?
ആ,
ഉം.
സൂപ്പർന്ന് പറഞ്ഞാൽ അധികം കഴിക്കും.
അപ്പൊ ഇനി അമ്മേ,
ബ്രേക്ക് ഫാസ്റ്റാണ്.
ആ
അപ്പൊ നമ്മക്കിനി ഇവരിത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാം.
അതെ അതെ, ബാക്കി ഉണ്ടെങ്കിൽ കഴിക്കാൻ പറയും.
അതെ,
ബാക്കി ഉണ്ടാവാറില്ല.
ആ ഉണ്ട്, അത്യാവശ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, എന്തായാലും ഉണ്ടാവും.
ബാക്കിയുണ്ടാവില്ല.
ചിലപ്പോൾ രാത്രിക്കും ഉണ്ടാവും.
അപ്പതാ ഇതിനു മുമ്പേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നൂലോ. അപ്പൊ ഉച്ചക്കത്തെ ഊണിന്റെ വിഭവങ്ങളാട്ടോ അതൊക്കെ.
അതെ.
അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ പറ്റിയില്ല.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ ഉം.
അപ്പോൾ കുട്ടു പുറത്ത് പോയിരുന്നു.
ആ ആ
കുട്ടു ഇപ്പോഴാണ് എത്തിയത്.
അതെ,
അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാ വിഭവങ്ങളും കാണിക്കാം. മുത്തശ്ശിയാണ് എല്ലാം ഉണ്ടാക്കിയത്, ഇന്ന് ഞാനല്ല, ഇന്ന് മുത്തശ്ശിയാണ്.
ആ
അപ്പൊ അമ്മ ഓരോന്ന് കാണിച്ചോളൂ.
ഇപ്പൊ നാ ഓരോന്നായി കാണിക്കാം. ഇപ്പൊ ദാ, ദാ ചോറ്,
ചോറ് ഇത് മണിമുത്തരി.
അമ്മ ഇത് ഏതരി അമ്മേ? ആ മണിമുത്ത് കണ്ട് ഉരുണ്ടിട്ട് കൂട്ടു,
മണിമുത്ത്.
അതെ,
ആ ഗുണ്ടുമണി.
ഗുണ്ടുമണി അങ്ങനത്തെ അരി അതാ.
എന്താ വെച്ചാൽ രാവിലെ ഇറക്കി നമുക്ക് പേടിക്കണ്ട, ഉണ ഉണ്ണാറാകുമ്പോഴേക്ക് വാർത്താൽ മതി.
ആ ആ
ആ
പിന്നെ അത് അടച്ചു വെച്ചോളൂ.
അടുത്തത്
ഇനി അടുത്തത് കൂട്ടാൻ രസകാളൻ, മോര് കറിയെന്നും പറയും, രസകാളൻ എന്നും പറയും.
രസം. ആ ആ
എന്തൊക്കെയാ അമ്മ കഷ്ണിട്ട്?
കഷ്ണങ്ങൾ ചേന, കായ, ഇളവൻ, മത്തൻ,
ആ ആ ആ ആ
ഇത്രയും സാധനങ്ങളല്ലേ?
ഇത്രയും സാധനങ്ങൾ.
പിന്നെ ഉലുവപ്പൊടി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ അതെ, ജീരകം നാളികേരം അരച്ചു, രണ്ട് പച്ചമുളകും അരച്ചു, മറ്റേതിൽ കുറച്ച് മുളക് പൊടി ഇട്ടു.
അതിൻ്റെയൊക്കെ. ആ ആ ആ
ഉലുവാപ്പൊടി ഒടുക്കാണ് കൂട്ടുക.
ആ
നാളികേരമൊക്കെ അരച്ച് കൂട്ടി കഴിഞ്ഞതിന് ശേഷം
ആ എന്തായാലും നല്ല വാസന അല്ലേ കിട്ടോ?
ആ വാസന
ആ അതെ അതെ.
ആ തുറന്നപ്പോൾ തന്നെ
വരുന്നുണ്ട്.
ആ ഉം.
നമുക്ക് രണ്ട് ദിവസത്തിനായി. മോരൊഴിച്ച് കൂട്ടാൻ നാളേക്കാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
അതെ,
ആ
മുത്തശ്ശിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടാനാണ് മോരൊഴിച്ച കൂട്ടാൻ.
ആ ആ ആ
ഇനി അടുത്തത്.
അടുത്തത്
ഓരോ കൂട്ടാൻ പറ്റിയ ഉപ്പേരിയാണിന്ന്.
അതെ.
ആ കയപ്പയ്ക്ക.
കൈ കയ്പ്പയ്ക്ക, പിന്നെ ഉള്ളി, വലിയ സബോളയൊക്കെ
ആ
ആ
നുറുക്കിയിട്ട് നല്ലോണം വറുക്കും. നല്ല കയപ്പുണ്ടാവും, നാടൻ കയ്പ്പയ്ക്കാണ്. അപ്പോൾ
ആ
ആ ആ
നല്ല കയപ്പ് വരും. അപ്പോൾ കയപ്പ് ശമിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളി നല്ലോണം ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് പച്ചമുളകും ഇട്ട് അപ്പോൾ നല്ലോണം വലിയിച്ചെടുത്തതാണ്.
ആ പിന്നെ പച്ചമുളകും ഉണ്ട് അല്ലേ അമ്മേ? ആ
ഈ
ആ
ആ
നാളേക്ക് ഇതൊന്നും കൂടി വലിയുമ്പോൾ കുറച്ചും കൂടി സ്വാദ് കൂടും.
അതെ. പിന്നെ
ആ
അപ്പോൾ
വേറൊരു പ്രശ്നമുണ്ട്, നല്ല വലിയ സാധനം ഉണ്ടാവില്ല.
അതെ അതെ,
അപ്പൊ എല്ലാരും നല്ല ടേസ്റ്റോടുകൂടെ കുറയും.
ആ
അപ്പൊ രണ്ട് സ്ഥലത്തേക്ക് ആകുമ്പോ അത്യാവശ്യം നമ്മളെല്ലാരും കൂടെ ആകുമ്പോഴേ അത്യാവശ്യം ഉപ്പേരി വേണമല്ലോ.
അതെ.
അപ്പൊ വലിയിപ്പിക്കണ്ട, അതാ നല്ലത്.
ആ ആ ആ
വലിപ്പിച്ച സാധനം ഉണ്ടാവില്ല.
അപ്പം ഇന്നിപ്പോൾ കൊടുത്ത നാളേക്ക് നാളെ ഇന്നും നാളെയും കൂട്ടാലോ.
അതെ, മുത്തശ്ശിക്ക്
അപ്പോൾ
ആ അതെ.
മറ്റേ മുത്തശ്ശിക്കൊക്കെ കുറച്ച് കുറച്ചേ വേണ്ടു,
നാളേക്ക് ഒന്നും കൂടി വലിച്ച് ചൂടാക്കും, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതെ അതെ.
ആ
ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ കുറച്ച്.
അതെ.
അപ്പൊ മുത്തശ്ശിക്ക് നാളേക്കൊക്കെ ഉണ്ട്. പിന്നെ അടുത്തത്
പിന്നെ
അടുത്തത് അതെ അതെ,
നമ്മളെ സ്പെഷ്യൽ കടുമാങ്ങ.
കടുമാങ്ങ.
ഇതിപ്പോൾ എത്ര സ്ഥലത്ത് എത്തി കണിമാങ്ങാച്ചിട്ടാ.
അതെ അതെ അതെ
അതെ.
ഗൾഫിലടക്കം പോയി.
ആ.
അതെ, എല്ലാരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറയണത്.
അതെ. അടുത്തത്
അടുത്തതൊന്നും കൂടി ഉണ്ട്, കൊണ്ടാട്ട മുളക്.
മുളക്, കൊണ്ടാട്ട മുളക്.
ഇവിടെ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്.
അതെ
ആ.
അപ്പം പിന്നെ എല്ലാവർക്കും കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ.
അതെ
അതെ.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത് ഈ ഇങ്ങനെ കിട്ടില്ല, ഇങ്ങനെ എന്താ ഇത്ര പൊള്ളപ്പ് വരില്ല
ആ.
അതെ അതെ.
ആ.
വറുത്താൽ. പിന്നെ ഞെട്ടിക്കും പ്രത്യേകത ഉണ്ട്.
ആ, നമ്മൾ നല്ല
ആ.
ആ, അതെ, ഞെട്ടി കുറച്ച് മുറിച്ച് കളയും,
മോരിലൊക്കെ മുങ്ങി കിടന്നിട്ടൊക്കെ രീതിയിലാണ് ഉണ്ടാക്കാറ്. അതെ.
ആ.
അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. അപ്പം എന്നാൽ
ഇനി അടുത്തത് നമ്മളെ കുട്ടുവിന്റെ സ്പെഷ്യൽ, കുട്ടുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പപ്പടം.
പപ്പടം. അതെ അതെ അതെ, പപ്പടം.
കുട്ടുവിന് രണ്ടും നാലും പപ്പടം വേണം ഊണ് കഴി.
കുട്ടു അല്ല, കുട്ടുവിന്റെ ഒപ്പം ഒരാളും കൂടെ ഉണ്ട്, കുഞ്ഞാവ.
ചോറ് ഇത്രയും, പപ്പടം മൂന്നാല്.
കുഞ്ഞാവി പപ്പടത്തിന്റെ ആളാ.
ആ. ആ.
കുഞ്ഞാവയ്ക്ക് ഇടയ്ക്കൊക്കെ പപ്പടം വേണം.
അപ്പൊ അതാ. അതെ.
ഇപ്പൊ പപ്പടം അല്ലേ?
മുത്തശ്ശി പിന്നെ ചോറിന് വേണമെന്നില്ല.
അതെ
ആ.
മുത്തശ്ശി ചായക്ക് കാപ്പിക്കൊക്കെ ഒരു പപ്പടം എടുക്കുക,
അതെ. അപ്പൊ
ആ.
അല്ലെങ്കിൽ ആ ചക്ക പപ്പടം എടുക്കും, അല്ലെങ്കിൽ പപ്പടം എടുക്കും.
നമ്മ
ഉം.
അപ്പൊ നമുക്ക് ഇതാ സാധാ രീതിയില് വലിയ കേമായിട്ടുള്ളൊന്നുമല്ല, ഒരു കൂട്ടാനൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു ഊണിന്റെ വട്ടം.
അതെ അതെ
അതെ. എന്നായിക്കോട്ടെ അമ്മേ, അല്ലേ?
അതെ അതെ.
അപ്പൊ എല്ലാരും ഇതൊക്കെ കണ്ടിട്ട് അഭിപ്രായം പറയൂ കേട്ടോ.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മക്കൾക്ക് ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യൂ,
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.